നമസ്കാരം, ഞാൻ SHAJI JOHN, കെണിയിൽ അകപ്പെട്ട ചിന്തകളുമായി. ജീവനാണ് പരിധിയുടെ അടിസ്ഥാനം. ജീവനില്ലാത്തതിൻ്റെ പരിധിയില്ലാത്ത സഞ്ചാരവും കൂടിച്ചേരലുമാണ് ജീവനെ സൃഷ്ടിച്ചത്. എത്ര നാൾ പരിധി ലംഘിക്കാതിരിക്കുന്നുവോ അത്ര നാളും ജീവൻ ഈ പ്രപഞ്ചത്തിൽ സുരക്ഷിതമാണ്. തീയോടും ഐസിനോടും കൂടെ കൂടാൻ സാധിക്കുക മരണത്തിനു ശേഷം മാത്രമാണ്. ഒന്ന് ഭസ്മമാക്കുന്ന പ്രവൃത്തി ചെയ്യുന്നുവെങ്കിൽ മറ്റൊന്ന് ജഡീഭവിപ്പിക്കുന്ന പ്രവൃത്തി ചെയ്യുന്നു. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അതിരുവിട്ടുള്ള ഒരാളുടെ സഞ്ചാരം, കാൽവയ്പ് അയാളെ ഇല്ലാതാക്കുന്നു. ഒരു ഘോരയുദ്ധത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന രണ്ട് സൈന്യങ്ങളാണ് തീയും ഐസും. പക്ഷേ മനുഷ്യന്മാർ അടക്കമുള്ള ജീവജാലങ്ങൾ ഇവർക്കിടയിലുള്ളിടത്തോളം കാലം അവർ തമ്മിലുള്ള ഒരു യുദ്ധം അസാധ്യമാണ്. ഈ യുദ്ധത്തിൽ ആര് ജയിക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ സാധിക്കില്ല. അഗ്നി ഐസിനെ വിഴുങ്ങുമോ അതോ ഐസ് അഗ്നിയെ വിഴുങ്ങുമോ എന്ന്. സുരക്ഷിതമായ അവസ്ഥ മധ്യ അവസ്ഥയാണ്. അത് സൗരയൂഥമാണെങ്കിലും ഭൂമിയാണെങ്കിലും കരയാണെങ്കിലും. ഇംഗ്ലീഷ് പോയറ്റായ റോബർട്ട് ഫ്രോസ്റ്റ് അദ്ദേഹത്തിൻ്റെ കാവ്യമായ ഫയർ ആൻഡ് ഐസിലൂടെ പറയുന്നത്, ലോകത്തിന് നാശം സംഭവിക്കുമെങ്കിൽ അത് സംഭവിക്കുന്നത് ഒന്നെങ്കിൽ തീ മൂലമാകാം, അല്ലെങ്കിൽ ഐസ് മൂലമാകാം എന്നാണ്. തീ മോഹത്തെ പ്രതിനിധാനം ചെയ്യുമ്പോൾ ഐസ് വൈരാഗ്യത്തെ പ്രതിനിധാനം ചെയ്യുന്നു. തീയും ഐസും പോലെ മോഹങ്ങളും വൈരാഗ്യവും ലോകത്തിന് ആപത്താണ്. നന്ദി.
ഈ പ്രപഞ്ചത്തിലെ അവസാന യുദ്ധം തീയും ഐസും തമ്മിലാണ്. നന്ദി. മറ്റൊരു ചിന്തയുമായി അടുത്തയാഴ്ച കാണും വരെ ശുഭദിവസങ്ങൾ. നന്ദി.